Aneeshya അനീഷയ്ക്ക് വേണ്ടി മരിച്ചതല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണത്. സംഘടിതമായിട്ടുള്ള ഇവരെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ആസൂത്രിതമായിട്ടുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്കുള്ള മെമ്മോ വഴിയിൽ വരുന്നുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അവരുടെ മേലുദ്യോഗസ്ഥൻ. പീഡനം എന്ന് പറയുന്നത് ഈ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് മാത്രമല്ല, അതിനേക്കാൾ വലുതാവും ചിലപ്പോൾ ഇങ്ങനെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ. അനുശോചനം രേഖപ്പെടുത്താൻ പോലും അനുവദിച്ചില്ല. കാരണം അവരെ ത്രട്ടൺ ചെയ്തു. സ്ത്രീകളെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. Aneeshya അതിനെതിരെ ഫൈറ്റ് ചെയ്തത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്.
നമസ്കാരം. കൊല്ലം ജില്ലയിലെ പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷയുടെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ യുവതിയുടെ മരണം ആത്മഹത്യയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ ഈ യുവതി മരണപ്പെട്ടത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഈ വിഷയത്തിൽ നമ്മളോട് ഇന്ന് സംസാരിക്കുകയാണ് ആൽത്തിയ സ്ത്രീ കൂട്ടായ്മയിലെ പ്രവർത്തകർ. 2024 ജനുവരി 21-നാണ് പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്തത്. 24-ന് അന്വേഷണം സിറ്റി ക്രൈംബ്രാഞ്ചിന് കൈമാറി. പരവൂർ കോടതിയിലെ Deputy Director of Prosecution Abdul Jaleel, APP Shyam Krishna എന്നിവരിൽ നിന്നേറ്റ ശകാരവും അവഗണനയും പരിഹാസവും ജോലിയിലെ മാനസിക സമ്മർദ്ദവുമാണ് ആത്മഹത്യക്ക് കാരണം എന്നാണ് ബന്ധുക്കളുടെ മൊഴി. അനീഷയുടെ ഡയറി കുറിപ്പും ഓഡിയോ സന്ദേശങ്ങളും കിട്ടിയിട്ടും ആരോപണ വിധേയരെ തൊടാതെയാണ് അന്വേഷണം നടന്നിരുന്നത്. നിലവിലെ അന്വേഷണത്തിൽ അതൃപ്തരാണ് അനീഷയുടെ കുടുംബം. അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും അനീഷയുടെ അമ്മ പറയുന്നു. അനീഷയുടെ സഹപ്രവർത്തകരായ 18 APP-മാരുടെ മൊഴിയെടുപ്പ് തുടരുകയാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശദീകരണം ഉണ്ടായിരുന്നത്. ചോദ്യം ചെയ്യാൻ ഹൈക്കോടതിയുടെ അനുമതി കിട്ടാനെടുത്ത കാലതാമസം, അനീഷയുടെ മൊബൈൽ, ലാപ്ടോപ്പ്, ഡയറി എന്നിവയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കിട്ടുന്നതിലെ കാലതാമസം, ശാസ്ത്രീയ തെളിവെടുപ്പ് കിട്ടിയ ശേഷം അവസാനഘട്ടമായി ആരോപണ വിധേയരെ ചോദ്യം ചെയ്താൽ മതി എന്ന പിടിവാശിയിലാണ് അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്.
അനീഷയുടെ ആത്മഹത്യയെ സംബന്ധിച്ചിട്ടുള്ള തെളിവുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ധാരാളം വന്നിട്ടുള്ളതാണ്. 5 വോയിസ് മെസ്സേജുകളുണ്ട്. അതിലൊക്കെ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്. ഒന്ന്, അവർക്ക് തൊഴിലെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നു. അവിടെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സംഘടിതമായിട്ടുള്ള ഇവരെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ആസൂത്രിതമായിട്ടുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. നിരവധി കാര്യങ്ങൾ അവരതിനകത്ത് പറയുന്നുണ്ട്. ഒരാൾ ജോലി ചെയ്യുന്നില്ല, ആ ജോലി ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ കൂടെ ഇവരെ സഹായിക്കേണ്ടി വന്ന കോടതി സ്റ്റാഫിനെ ഇവരുടെ സമ്മതമോ അറിവോ കൂടാതെ മാറ്റുന്നു. പിന്നെ നിരന്തരം അവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനുവരി 21-നാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. 19-ാം തീയതി അവിടെ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് നടക്കുന്നു. ആ ഒഫീഷ്യൽ മീറ്റിംഗ് ഒരു കുറ്റം ചെയ്യുന്ന ഒരു മീറ്റിംഗ് മാത്രമായിരുന്നു. അതായത് ഓർഗനൈസ്ഡ് ആയിട്ട് ജില്ലയിലുള്ള 19 പ്രോസിക്യൂട്ടർമാരെയും അവരുടെ അനുബന്ധ സ്റ്റാഫിനെയും വിളിച്ച് ഇവരുടെ CR പേരുദ്ദേശിക്കുന്നത് തന്നെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്. അത് കോൺഫിഡൻഷ്യലായിട്ട് ബിറ്റ്വീൻ ടു പേഴ്സൺസ്, അതായത് ആ കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും മാത്രം അറിയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ആ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ഉപയോഗിച്ച് ഇവരെ വളരെയധികം അപമാനിക്കുകയും ഇവർക്ക് മറുപടി പറയാനുള്ള, ഏത് കുറ്റത്തിനും കുറ്റം ചെയ്തു എന്ന് ആരോപിക്കുന്ന ആൾക്ക് മറുപടി പറയാനുള്ള അവസരം കൊടുക്കണ്ടേ, ആ അവസരം കൊടുക്കാതെ മറുപടി പറയാൻ അവർ എഴുന്നേറ്റപ്പോൾ വിശദീകരണം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറയുകയും എന്നിട്ട് നിങ്ങൾക്കുള്ള മെമ്മോ വഴിയിൽ വരുന്നുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അവരുടെ മേലുദ്യോഗസ്ഥൻ. അതിനുശേഷം 20-ാം തീയതി ശനിയാഴ്ച, 21-ാം തീയതി ഞായറാഴ്ചയാണ് അവർ മരിക്കുന്നത്. മരിക്കുന്നതല്ല, അവർ അനീതിയോട് പടവെട്ടി പടവെട്ടി ഓരോ കാര്യത്തിനും. പിന്നെ അവർ മരിച്ചാലാണ് ഒരുപക്ഷെ ഈ പ്രശ്നം പരിഹരിക്കുക എന്ന് പോലും അവർ വിചാരിച്ചിട്ടുണ്ടാവും. കാരണം അത്രയ്ക്കധികം, കാരണം അവരുടെ വോയിസ് മെസ്സേജിലൊന്നും അവർ പശ്ചാത്തലമായിട്ട് അവരുടെ കാര്യങ്ങൾ, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ അവരതിനകത്ത് ഒട്ടും അസംതൃപ്തിയായിരുന്നില്ല. അവർ വളരെ ഫിറ്റായിരുന്നു. അവരെല്ലാം കൊണ്ടും ഈ ജോലിക്കും അതുപോലെ അവരുടെ ജീവിതത്തിനും ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സജ്ജമായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ നമ്മൾ എംപവർമെൻറ്റിൻ്റെ മോഡലായിട്ട് ഉയർന്ന വിദ്യാഭ്യാസവും സ്വന്തം കാലിൽ നിൽക്കാൻ ഉയർന്ന ജോലിയാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു മോഡലായിട്ടുള്ള അനീഷയെ എന്തുകൊണ്ടാണ് പിന്നീട് ജീവിക്കാൻ അനുവദിക്കാതിരുന്നത്? അപ്പോൾ സംഘടിതവും ആസൂത്രിതവുമായിട്ട് ജനാധിപത്യ വിരുദ്ധമായി, നിയമവിരുദ്ധമായി എല്ലാ മൗലികാവകാശങ്ങളും നിഷേധിക്കുന്ന തരത്തിൽ അവരെ ഒറ്റപ്പെടുത്തി, അവരെ കൊലപ്പെടുത്തി. അതാണ് നടന്നിട്ടുള്ളത്.
ഏത് രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളായിരുന്നു ഈ Aneeshya നേരിട്ട് കൊണ്ടിരുന്നത്?
മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ അത് വളരെ ചെറുതായി പോവും. തൊഴിൽ ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെ മൗലികാവകാശം, ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ തൊഴിൽ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അവരെ ആക്കി. കാരണം മേലുദ്യോഗസ്ഥൻ ഉപദ്രവിക്കുന്നു, കൂടെയുള്ള ആൾ ഉപദ്രവിക്കുന്നു. അവർ രണ്ടുപേരും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റാതാവുന്നു. പീഡനം എന്ന് പറയുന്നത് ഈ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് മാത്രമല്ല, അതിനേക്കാൾ വലുതാവും ചിലപ്പോൾ ഇങ്ങനെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ. മാത്രമല്ല, അവരുടെ വാട്സപ്പ് കൂട്ടായ്മകളിൽ പലപ്പോഴും ഇവരെ ഭയങ്കരമായിട്ട് ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മെസ്സേജസുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചില മെസ്സേജസ് കണ്ടിരുന്നു. അതിൻ്റെ പേരിൽ അത് അർമാദിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ അടയാളങ്ങളിട്ടിട്ട് ഗംഭീരമായി എന്ന് പറയും. കാരണം ഇവരെ ആക്ഷേപിക്കുന്ന മെസ്സേജുകൾക്ക് വലിയ പിന്തുണ മറ്റുള്ളവർ കൊടുത്തിരുന്നു. അതായത് അത് ഒരു പക്ഷേ ഈ അധികാരത്തിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. കാരണം അധികാരമുള്ളവരെ കീഴ്പ്പെട്ട് നിൽക്കാൻ മറ്റുള്ളവർക്കൊരു പ്രവണത ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ കൂടെ നിൽക്കാൻ ആൾക്കാർക്ക് ഭയമായിരുന്നു. കാരണം ഞങ്ങൾ അതിനുശേഷം ഈ അടുത്ത ദിവസം അനീഷയുടെ കോടതിയിൽ പോയപ്പോൾ അവിടെ ആൾക്കാർക്ക് അനീഷനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഭീതി. അവിടെ ഈ സ്ത്രീ വക്കീലുമാർ വൈകുന്നേരം ഒരു അനുശോചനം രേഖപ്പെടുത്താൻ പോലും അനുവദിച്ചില്ല. കാരണം അവരെ ത്രട്ടൺ ചെയ്തു. അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ അനീഷയുടെ മരണത്തിൽ അനുശോചിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിലുണ്ടാവില്ല, നിങ്ങൾക്ക് ആ പാർട്ടിക്കാരൊക്കെ പിടിച്ചു കൊടുക്കുന്ന തൊഴിലാണല്ലോ ജൂനിയർ വക്കീൽമാർക്ക് കിട്ടുക. അങ്ങനെ മൊത്തത്തിൽ ആളുകളെ, സ്ത്രീകളെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം അനീഷ് അതിനെതിരെയൊക്കെ നിലനിന്നത് കൊണ്ട്, അതിനെതിരെയൊക്കെ ഫൈറ്റ് ചെയ്തത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്.
ഈ അനീഷയുടെ കുടുംബ പശ്ചാത്തലം എങ്ങനെയായിരുന്നു?
അനീഷയുടെ അച്ഛനും അമ്മയൊക്കെ വളരെ സാധാരണ കുടുംബത്തിൽ തന്നെയാണ്. അച്ഛൻ മിലിറ്ററിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഒരു പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞ് അവരുടെ ഒരു ഡ്രീമായിരുന്നു. അതാണ് അച്ഛൻ രാവിലെ സംസാരിച്ചിരുന്നു. അവർക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, മകൾ ഉയർന്ന നീതിന്യായത്തിൻ്റെ ഉയർന്ന പദവിയിലെത്തും എന്നുള്ളത്. അതിനുള്ള കഴിവും മകൾക്കുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമവും ഉണ്ടായിരുന്നു. നല്ല നിലയിലാണ് BAയും LLBയും LLM ഒക്കെ പാസ്സായത്. അതുപോലെ തന്നെ PSC വഴിയാണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതെപ്പോഴും ഈ നീതി നിർവഹണ രംഗത്ത് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട്. കുറേ പേര് രാഷ്ട്രീയ നിയമനമാണ്, കുറേ പേര് മെറിറ്റായിട്ട് വരുന്നത്. ഈ രാഷ്ട്രീയ നിയമനം വഴി വന്നിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകമായ അധികാരം ഉപയോഗിക്കാൻ കഴിയുന്നു. കാരണം അവർക്ക് പവർ ലോബിയായിട്ടും പിന്നെ പാർട്ടി ഭരിക്കുന്ന പാർട്ടിയായിട്ട് ബന്ധമുണ്ടാവുന്നു. അപ്പോൾ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ചാൻസായിട്ട് അത് ഉപയോഗിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അനീഷയെ പോലുള്ള മെറിറ്റിൽ വന്നിട്ടുള്ള ആളുകൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ നേരിടുന്നു.
ഈ അനീഷയ്ക്ക് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ നിങ്ങൾക്ക്?
പ്രതീക്ഷ മാത്രമല്ല, അത് നടത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അനീഷ അനീഷയ്ക്ക് വേണ്ടി മരിച്ചതല്ല, അനീഷ അനീഷയ്ക്ക് വേണ്ടിയല്ല മരിച്ചത്. അനീഷ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണത്. അതായത് സ്ഥാപന കൊലപാതകം, നീതിന്യായ വ്യവസ്ഥയിലുള്ള ചില ചീത്ത പ്രവണതകൾ കാരണമാണ് അനീഷ ഇല്ലാതാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഒരു തിരുത്തി എഴുതാനുള്ള ഒരു കാരണമായിട്ട് അനീഷയുടെ മരണം മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അനീഷയ്ക്ക് നീതി കിട്ടും, നീതി മേടിക്കും, അതുവരെ നമ്മൾ പോവുകയും ചെയ്യും. മാത്രമല്ല വേറൊരു തരം അന്വേഷണങ്ങൾ, ഇപ്പോൾ നമ്മൾ CBI അന്വേഷണം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥ കുറ്റമറ്റതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം വ്യാപകമായിട്ടുണ്ടാവേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ നീതിന്യായ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അതിന് പരിഹാര നിർദ്ദേശങ്ങളായിട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷനും നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്.
അനീഷ്യയുടെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരാക്കപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടോ?
ആ, ഉണ്ട്, വ്യക്തികളുണ്ട്. ശ്യാംകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുടെ പേര് വന്നിട്ടുണ്ട്. പിന്നെ അവർ രണ്ടുപേരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ശ്യാംകൃഷ്ണൻ ഇവരുടെ കൂടെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനും സസ്പെൻഷനിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ പേരുകൾ ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ആത്മഹത്യാ മൊഴി 19 പേജുകൾ ആത്മഹത്യാ മൊഴിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേയധികം വാട്സപ്പ് മെസ്സേജുകളുണ്ട്. അതിൽ നിന്നൊക്കെ അത് മനസ്സിലാവുന്നുണ്ട്.
ഏതൊക്കെ രീതിയിലുള്ള ഹരാസ്മെൻറ്റുകളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അധികാരം പ്രയോഗിച്ച് ഇവരെ ജോലി ചെയ്യാൻ പറ്റാത്ത തരത്തിലാക്കുക, അപമാനിക്കുക, പിന്നെ അധിക ജോലി ചെയ്യിപ്പിക്കുക, പ്രചരണം നടത്തുക, അങ്ങനെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പീഡനങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
അവിടെ വർക്ക് ചെയ്യുന്ന മറ്റ് സ്റ്റാഫുകളും ഇത്തരത്തിലുള്ള ഈ അധികാരികളെക്കുറിച്ച് പിന്നെ പ്രശ്നങ്ങൾ പറഞ്ഞ് രംഗത്ത്
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് കീഴ്പ്പെട്ട് അവരുടെ എല്ലാ തരത്തിലുള്ള പിന്നെ എക്സ്പ്ലോയിറ്റേഷനും അതുപോലെ തന്നെ അവരെ തെറ്റായ രീതിയിൽ ഓരോ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനെ അനുകൂലിക്കുന്നവർക്ക് ഈ പ്രശ്നം വരില്ലല്ലോ. ഈ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും നേരായ രീതിയിൽ നിയമം നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ബാക്കിയുള്ളവർ പേടിച്ചിട്ടായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ഒരു നിലപാട് അങ്ങനെയായിരിക്കാം. അനീതിയുമായിട്ട് സന്ധി ചെയ്ത് അധികാരത്തിനൊപ്പം നിൽക്കുന്നവർക്കൊരു പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും അധികം. നമുക്ക് വ്യക്തമായിട്ടറിയില്ല. പക്ഷെ അനീഷയുടെ ഒപ്പം നിൽക്കണമെന്നുണ്ടെങ്കിൽ നീതിയിൽ വിശ്വാസം ഉണ്ടാവും. അനീതിയെ എല്ലാ കാലത്തും എതിർത്ത് തോൽപ്പിക്കാനുള്ള ആത്മധൈര്യമുള്ളവർക്ക് മാത്രമേ അനീഷയുടെ ഒപ്പം നിൽക്കാൻ കഴിയുള്ളൂ. Aneeshya അങ്ങനെ നീതിയുടെ ഒരു അടയാളമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത്രയും വലിയ കേരളത്തിൻ്റെ ഒരു ചരിത്രം വെച്ച് നോക്കിയാൽ തന്നെ അറിയാം, നമുക്ക് ഈ ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഈ അനീഷയുടെ അന്വേഷണത്തെ, അനീഷയുടെ ആത്മഹത്യയെക്കുറിച്ചിട്ടുള്ള അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ കൃത്യമായി ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ ഹോപ്പ്ലെസ് ആൻഡ് ഹെൽപ്ലെസ് എന്നാണ് പറഞ്ഞത്. പ്രതീക്ഷയില്ലാത്ത നിസ്സഹായമായ അന്വേഷണമാണ് അനീഷയുടെ മരണമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് എന്ന് അവർ കേരള ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കേരള ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഭരണം എന്ന് പറയുന്നത് കുറച്ച് മന്ത്രിമാരോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരോ വെച്ച് നടത്തുന്നതല്ല. നീതിന്യായ വ്യവസ്ഥയും കൂടെ അതിൽ ഒരു നമ്മുടെ വ്യവസ്ഥിതിയുടെ ഭാഗമാണ്. അവർ ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഇതിൽ സംശയം പ്രകടിപ്പിച്ചിട്ട് ഗവൺമെൻറ് മിണ്ടാതിരിക്കുകയാണെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? കാരണം ഈ ആളുകൾ ഇത് അറിയുന്നുണ്ടല്ലോ. പണ്ടാണെങ്കിൽ ഇതൊക്കെ ഫയലിൻ്റെ ഉള്ളിൽ വെക്കും, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ കേരള ഗവൺമെൻറ് പരസ്യമായി തന്നെ അവരുടെ ഒപ്പം നിൽക്കുന്ന ഈ ജുഡീഷ്യൽ ഓഫീസേഴ്സിൻ്റെ അസോസിയേഷനാണ് ആ കത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പേരിലും പ്രതികരിച്ചിട്ടില്ല.
മേലുദ്യോഗസ്ഥന്റെയും സഹപ്രവർത്തകരുടെയും പീഡനങ്ങൾ സഹിക്കവയ്യാതെയാണ് Aneeshya ആത്മഹത്യ ചെയ്തത് എന്ന ആരോപണമാണ് ഇവരെല്ലാവരും തന്നെ ഉന്നയിക്കുന്നത്. എന്തായാലും അനീഷ്യയ്ക്ക് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് സ്ത്രീ കൂട്ടായ്മയും അനീഷ്യയുടെ കുടുംബവും. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.